പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. എന്താണ് കർത്താവിൻ്റെ ദൂതൻ വന്നപ്പോൾ ചെയ്തത്? അത് മാത്രം പറഞ്ഞാൽ നിർത്താം. എന്താണ് നിന്റെ ജീവിതത്തിൽ വിടുതൽ വരുമ്പോൾ നോട്ടീസ് ചെയ്യുന്ന പ്രകടമായ കാര്യങ്ങൾ? വിഷയത്തിന് മറുപടിയല്ല, അത് ഔട്ട്കമാണ്. ഹല്ലേലൂയ. ആദ്യമേ ശ്രദ്ധിച്ചോണം, വെളിച്ചം വരും. ഹല്ലേലൂയ. വചനം പറയുന്നു, ദൂതൻ വന്നാൽ അറയിൽ അന്ധകാരമല്ല. ഏതേലും ജയിലിൽ നിങ്ങൾ ലൈറ്റ് കണ്ടിട്ടുണ്ടോ? രാത്രിയിൽ ഇടേണ്ട ആവശ്യമുണ്ടോ? ഇത് എപ്പോഴാണ് ഇത് സംഭവിക്കുന്നേ? രാവിലെയാണോ? രാത്രിയിലാണ്. പക്ഷെ രാത്രിയിൽ അന്ധകാര മേഖലയിൽ എന്തോ വേണ്ടിയത്? അന്ധകാരത്തിൽ വേണ്ടിയത് വെളിച്ചമാ. ഒരു ദൂതൻ വന്നപ്പോഴത്തേക്കും വെളിച്ചം വന്നു. വെളിച്ചം, വേർഡ് is light. ഈ വചനമാണ് വെളിച്ചം. നിന്റെ അടച്ചിരിക്കുന്ന സകല അറകളിലും കടത്തി വിടേണ്ടത് ഒരു ദൈവദാസനെയോ അല്ലെങ്കിൽ അപ്പനും അമ്മയൊക്കെ വന്ന ഒരു ലിമിറ്റുണ്ട്. പക്ഷെ അവർ പറയുന്ന വചനത്തെ നീ കടത്തി ഹൃദയത്തെ കയറ്റിയാൽ അത് ശുദ്ധീകരണം ചെയ്തിട്ടേ പുറത്തു വരത്തുള്ളൂ. ഹല്ലേലൂയ. വചനം വ്യക്തമായി പറയുന്നു, പെട്ടെന്ന്. എങ്ങനെയാണ് കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷനായ? പെട്ടെന്ന്. അങ്ങനെ എനിക്ക് ഇഷ്ടമുള്ള ടേമാ സഡൻലി ചില വിടുതലുകൾ. The term in inverted commas, suddenly God wants to do a miracle for you. പെട്ടെന്ന് അവൻ അപ്രത്യക്ഷനായി. ഹല്ലേലൂയ. പെട്ടെന്ന് പ്രത്യക്ഷനായി നിന്റെ ചില മേഖലകളെ ക്ലിയർ ചെയ്യാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. പക്ഷെ നീ ഇന്ന് പെട്ടെന്ന് വിശ്വസിക്കാൻ തയ്യാറാണോ? അങ്ങനെ പെട്ടെന്ന് വിശ്വസിക്കുന്നവർക്ക് കർത്താവ് പെട്ടെന്ന് ചിലത് ചെയ്യും. ഇത് വെറുതെ പറയുന്നതല്ല, എൻ്റെ ജീവിതം അനുദിനം കാണുന്ന കാര്യമാണ്. ഇന്ന് എനിക്ക് 1000 രൂപ വേണമെങ്കിൽ ഞാൻ കറന്റ്ലി വർക്കിംഗ് അല്ല, ഞാൻ കറന്റ്ലി ഒരു എക്സാം പ്രിപ്പയർ ചെയ്യുക. എൻ്റെ 1000 രൂപ തരുന്നത് എൻ്റെ കർത്താവാണ്. കാരണം ഞാൻ ഉണ്ടാക്കിയ ശമ്പളം എൻ്റെ തീർന്നിരിക്കുകയാണ്. ഞാൻ തുറന്ന് പറയുന്നില്ല, എനിക്ക് ഒരു നാണക്കേടുമില്ല. കാരണം നമ്മളെ ദൈവം നടത്തുന്ന വിധങ്ങൾ പറയണം. അങ്ങനെ ചില പെട്ടെന്നുകളിൽ വിശ്വാസം നിനക്കുണ്ടെങ്കിൽ നിന്റെ മക്കളുടെ ജീവിതത്തിൽ അവരെ ബാധിച്ചിരിക്കുന്ന സകല മേഖലകളിലും കർത്താവ് വഴി തുറക്കുവാൻ അവന്റെ സൈന്യത്തെ ഇറക്കും. ഹല്ലേലൂയ. വചനം വളരെ വ്യക്തമായി പറയുന്നു, അറയിൽ വെളിച്ചം പ്രകാശിച്ചു. ആദ്യമേ നിന്റെ വെളിച്ചം, നിന്റെ ഉള്ളിലാക്കിയിരിക്കുന്ന വെളിച്ചത്തെ നീ മൂടി വെക്കാതെ നീ അതിനെ പ്രകാശിക്കാൻ വിട്ടുകൊടുക്ക്. രണ്ട്, അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി. വെളിച്ചം വന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റത്തില്ല, ഉറങ്ങത്തില്ല. ഇത്രയും നേരം പത്രോസ് എന്ത് ചെയ്യുമായിരുന്നു? ഉറങ്ങുമായിരുന്നു. തട്ടി എന്നാ പറയുന്നേ. നമ്മളെപ്പോഴും ഒരാളെ തട്ടുന്നത് പാസ്റ്ററെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു കാര്യം നമുക്ക് പറയാം. പാസ്റ്ററെ, പാസ്റ്റർ നമ്മളെ ശ്രദ്ധിക്കുന്നില്ലെങ്കിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അതെ പാസ്റ്ററെ, എന്താ? കാരണം പുള്ളിയുടെ ശ്രദ്ധ ഇവിടെ അല്ല. ഇത് എന്നാ പറഞ്ഞേ, പത്രോസ് നല്ല ഉറക്കത്തില്ല. എടാ പത്രോസ് എഴുന്നേക്കടാ, നിന്റെ സ്ഥലം ഇതല്ല. ഹല്ലേലൂയ. എടാ എഴുന്നേക്കടാ, നീ സമാധാനത്തിൽ ഉറങ്ങുവാന്ന് എനിക്കറിയാം. എടാ എന്റെ വർക്ക് തുടങ്ങാൻ പോവാ, നീ എഴുന്നേക്ക്. ഹല്ലേലൂയ. മടിച്ച് കിടക്കാൻ നീ എഴുന്നേക്ക്. വിലാപ്പുറത്ത് തട്ടി. ഒറ്റ തട്ടലേ ഉള്ളേ, മൾട്ടിപ്പിൾ ടൈം. ശമൂവേലെ ശമൂവേലെ 3 പ്രാവശ്യം ഇല്ല. ചില വ്യക്തികളെ ഓൾറെഡി കോളിംഗ് ആയതുകൊണ്ട് ഒറ്റ തവണ തട്ടത്തുള്ളൂ. ആ സെൻസിറ്റിവിറ്റി നീ എഴുന്നേറ്റോണം.